Homework PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കണ്ണാണ്. ദൃഷ്ടിപടലത്തിൽ ഇത് PSC ബുള്ളറ്റിൽ നിന്ന് എടുത്ത കണ്ടൻസാണ് കണ്ണിനെക്കുറിച്ചുള്ള. അപ്പോൾ കണ്ണിൻ്റെ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസർ ഫോർമാറ്റിലാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ദൃഷ്ടിപടലത്തിൽ കാഴ്ച സാധ്യമാകുന്ന ഭാഗമാണ്. ദൃഷ്ടിപടലത്തിൽ കാഴ്ച സാധ്യമാകുന്ന ഭാഗം പീതബിന്ദു. ദൃഷ്ടിപടലത്തിൽ കാഴ്ച സാധ്യമാകുന്ന ഭാഗം പീതബിന്ദു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, റെറ്റിനയിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തെ തലച്ചോറിലേക്ക് എത്തിക്കുന്ന നാഡീകോശങ്ങൾ ഇല്ലാത്ത ഭാഗം അന്ധബിന്ദുവാണ്, ബ്ലൈൻഡ് സ്പോട്ട്. റെറ്റിനയിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തെ തലച്ചോറിലേക്ക് എത്തിക്കുന്ന നാഡീകോശം ഇല്ലാത്ത ഭാഗം അന്ധബിന്ദു. മൂന്നാമത്തത്, കാഴ്ച എന്ന അനുഭവം ഉണ്ടാകുന്ന തലച്ചോറിൻ്റെ ഭാഗം ആൻസർ സെറിബ്രം. കാഴ്ച എന്ന അനുഭവം ഉണ്ടാകുന്ന തലച്ചോറിൻ്റെ ഭാഗം ആൻസർ സെറിബ്രം. 4, റെറ്റിനയിൽ നിന്നും തലച്ചോറിലേക്ക് ദൃശ്യവിവരം കൈമാറുന്ന നാഡി. റെറ്റിനയിൽ നിന്നും തലച്ചോറിലേക്ക് ദൃശ്യവിവരം കൈമാറുന്ന നാഡിയെ നമ്മൾ ഒപ്റ്റിക് നാഡി അല്ലെങ്കിൽ രണ്ടാം ശിരോ നാഡി, ക്രാനിയൽ നാഡി 2 എന്ന് പറയും, ക്രാനിയൽ നെർവ് 2. ഒരു വ്യക്തി ഒരു വസ്തുവിനെ പൂർണ്ണമായും വ്യക്തമായും കാണുന്നതിന് വേണ്ട ഏറ്റവും കുറഞ്ഞ അകലം. ഒരാൾ ഒരു വസ്തുവിനെ കൃത്യമായിട്ട് വ്യക്തമായിട്ടും കാണാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ അകലം 25 സെൻറ്റിമീറ്റർ. ഇനി കോർണിയയുടെയും ലെൻസിൻ്റെയും ഇടയിലെ അറ. കോർണിയയുടെയും ലെൻസിൻ്റെയും ഇടയിലെ അറ അക്വസ് അറ. അക്വസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം അക്വസ് ദ്രവം. അപ്പോൾ അക്വസ് അറ കോർണിയയുടെയും ലെൻസിൻ്റെ ഇടയിലാണ്. അക്വസ് അറയിലെ ദ്രവം അക്വസ് അറയിലെ ദ്രവം അക്വസ് ദ്രവം. അക്വസ് ദ്രവം ഉണ്ടാകുന്നത് രക്തത്തിൽ നിന്നും കണ്ണിലെ കലകൾക്ക് പോഷണവും ഓക്സിജനും ലഭിക്കുന്നതിന് സഹായിക്കുന്ന ദ്രവം അക്വസ് ദ്രവം. രക്തത്തിൽ നിന്നും കണ്ണിലെ കലകൾക്ക് പോഷണവും ഓക്സിജനും ലഭിക്കുന്നതിന് സഹായിക്കുന്ന ദ്രവമാണ് അക്വസ് ദ്രവം. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലുള്ള അറയാണ് വിട്രിയസ് അറ. അപ്പോൾ കോർണിയയ്ക്കും ലെൻസിനും ഇടയിൽ അക്വസ് അറയും ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലെ അറ വിട്രിയസ് അറയാണ്. അപ്പോൾ കോർണിയയ്ക്കും ലെൻസിനും ഇടയിൽ അക്വസ് അറയും ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലുള്ള അറ വിട്രിയസ് അറ. വിട്രിയസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ് വിട്രിയസ് ദ്രവം. വിട്രിയസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം വിട്രിയസ് ദ്രവം. നേത്രഗോളത്തിനും കണ്ണിനും ആകൃതി നൽകുന്നതിന് സഹായിക്കുന്ന ദ്രവമാണ് വിട്രിയസ് ദ്രവം. മനുഷ്യൻ്റെ നേത്രഗോളത്തിൻ്റെ ഏകദേശ ഭാരം 7 ഗ്രാം. മനുഷ്യൻ്റെ നേത്രഗോളത്തിൻ്റെ ഏകദേശ ഭാരം 7 ഗ്രാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ മാറ്റിവെക്കപ്പെട്ട അവയവമാണ് കണ്ണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ മാറ്റിവെക്കപ്പെട്ട അവയവമാണ് കണ്ണ്.
പകൽ സമയത്ത് മൂങ്ങയ്ക്ക് കാഴ്ചയില്ലാത്തതിന് കാരണം, പകൽ സമയത്ത് മൂങ്ങയ്ക്ക് കാഴ്ചയില്ലാത്തതിന് കാരണം റെറ്റിനയിൽ കോൺ കോശം ഇല്ലാത്തതുകൊണ്ട്. നമുക്ക് രണ്ട് തരം കോശങ്ങളുണ്ട് അല്ലേ, റോഡ് കോശവും കോൺ കോശവും. റോഡ് കോശം നമുക്ക് ഇരുടാകുമ്പോൾ മങ്ങിയ വെളിച്ചത്ത് കാഴ്ച സാധിക്കും. അതായത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോർമാറ്റ് ആയിരിക്കും റോഡ് കോശം. അത് നമുക്ക് ഓർക്കാൻ വേണ്ടി നമ്മുടെ റോഡ് ആലോചിച്ചാൽ മതി. റോഡിൽ എന്തൊക്കെയുള്ള ബ്ലാക്കും വൈറ്റും അല്ലേ ഉള്ളൂ. അപ്പോൾ റോഡ് കോശം എന്ന് പറയുന്നത് ഇരുടാവുമ്പോഴും കോൺ കോശമാണ് നമുക്ക് പല കളേഴ്സും കാണാൻ സഹായിക്കുന്നത്. അപ്പോൾ മൂങ്ങയ്ക്ക് എന്താ പകൽ കാണാൻ പറ്റത്തത്? മൂങ്ങയ്ക്ക് കോൺ കോശമില്ല. ഗർഭസ്ഥ ശിശുവിൽ കണ്ണ് രൂപപ്പെടുന്നത് ആൻസർ 2 ആഴ്ച പ്രായമാകുമ്പോൾ. ഗർഭസ്ഥ ശിശുവിൽ കണ്ണ് രൂപപ്പെടുന്നത് 2 ആഴ്ച പ്രായമാകുമ്പോൾ. ഗർഭസ്ഥ ശിശുവിൽ കണ്ണുനീർ ഗ്രന്ഥി പ്രവർത്തിക്കുന്നതോ 3 മാസം പ്രായമാകുമ്പോൾ. അപ്പോൾ കണ്ണ് രൂപപ്പെടുന്നത് 2 ആഴ്ച പ്രായമാകുമ്പോഴും കണ്ണുനീർ ഗ്രന്ഥി പ്രവർത്തിക്കുന്നത് 3 മാസം പ്രായമാകുമ്പോഴും. കണ്ണുനീരിൽ അടങ്ങുന്ന എൻസൈമാണ്, അല്ലെ കണ്ണുനീരിൽ കാണപ്പെടുന്ന എൻസൈമാണ് ലൈസോസൈം. ബാക്ടീരിയ രോഗങ്ങളിൽ നിന്നും കണ്ണിനെ സംരക്ഷിക്കുന്ന എൻസൈമാണ് ലൈസോസൈം. കണ്ണുനീരിൽ അടങ്ങിയതും ബാക്ടീരിയ രോഗത്തിൽ നിന്ന് കണ്ണിനെ സംരക്ഷിക്കുന്നതും ലൈസോസൈം. കണ്ണിലെ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ടോണോമീറ്റർ. കണ്ണിലെ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ടോണോമീറ്റർ. കണ്ണിൽ വയ്ക്കുന്ന ലെൻസിന്റെ പവർ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ആൻസർ ഫോസിമീറ്റർ അല്ലെ ലെൻസോമീറ്റർ. കണ്ണിൽ വയ്ക്കുന്ന ലെൻസിന്റെ പവർ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഫോസിമീറ്റർ ഓർ ലെൻസോമീറ്റർ. രാത്രികാലങ്ങളിൽ പട്ടികളുടെ കണ്ണ് തിളങ്ങുന്നതിന് കാരണം ടാപ്പറ്റം ലൂസിഡം എന്ന ആവരണം. രാത്രികാലത്ത് പട്ടിയുടെ കണ്ണ് തിളങ്ങാൻ കാരണം ടാപ്പറ്റം ലൂസിഡം എന്ന ആവരണം. കണ്ണിൽ രൂപപ്പെടുന്ന പ്രതിബിംബം എങ്ങനെയായിരിക്കും? യഥാർത്ഥവും ചെറുതും തലകീഴായതും. കണ്ണിലെ പ്രതിബിംബം റിയലാണ്, സ്മോളാണ് ആൻഡ് ഇൻവേർട്ടഡ് ആണ്, തല കീഴായതുമാണ്. 23. ഒരു വസ്തുവിൽ രണ്ട് കണ്ണുകൾ ഉപയോഗിച്ച് ഒരേ സമയം കാണുന്നതാണ് ബൈനോക്കുലർ വിഷൻ. ഒരു വസ്തുവിനെ രണ്ട് കണ്ണുപയോഗിച്ച് ഒരേ സമയം കാണുന്നതിനെ നമ്മൾ എന്ത് പറയും? Binocular vision. ഇനി രണ്ട് കണ്ണുകളും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ വസ്തുവിൻ്റെ അകലം, ആഴം എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യം ലഭിക്കുന്നതിനെ പറയുന്നത് സ്റ്റീരിയോപ്സിസ്. രണ്ട് കണ്ണും ഒരു വസ്തുവിനെ രണ്ട് കണ്ണും ഉപയോഗിച്ച് ഒരേ സമയം കാണുന്നത് ബൈനോക്കുലർ വിഷൻ. ഒരു വസ്തുവിനെ രണ്ട് കണ്ണും ഉപയോഗിച്ച് ഒരേ സമയം കാണുന്നത് ബൈനോക്കുലർ വിഷനും, എന്നാൽ രണ്ട് കണ്ണും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ആ വസ്തുവിൻ്റെ അകലം, ആഴം എന്നിവയെക്കുറിച്ച് കൃത്യമായ ബോധ്യം ലഭിക്കുന്നുണ്ടെങ്കിൽ അതിനെ സ്റ്റീരിയോപ്സിസ് എന്ന് പറയും. ഓക്കെ, ബൈനോക്കുലർ വിഷനും സ്റ്റീരിയോപ്സിസും. അകലെയുള്ള വസ്തുക്കളെ കാണാൻ കഴിയുന്നതും അടുത്തുള്ള വസ്തുക്കളെ കാണാൻ കഴിയാത്തതുമായ കണ്ണിൻ്റെ അവസ്ഥ, ഈ അവസ്ഥ നമ്മൾ കാണാൻ പറ്റുന്നതിനെ കുറിച്ച്, അതായത് നമുക്ക് ദൂരെയുള്ള വസ്തുവിനെ കാണാൻ പറ്റുമെങ്കിൽ നമ്മൾ ദീർഘദൃഷ്ടി എന്ന് പറയും. അതായത് നമുക്ക് ദീർഘദൃഷ്ടിയേ ഉള്ളൂ. അപ്പോൾ അകലെയുള്ള വസ്തുക്കളെ കാണാൻ കഴിയുകയും അടുത്ത് കാണാൻ പറ്റാത്ത ആൾക്കാരെ നമുക്ക് ദീർഘദൃഷ്ടി, ലോങ് സൈറ്റ് അല്ലെ ഹൈപ്പറോപ്പിയ, ഹൈപ്പർമെട്രോപ്പിയ എന്നൊക്കെ പറയും.
ഇതിന് കാരണം എന്താ? അകലെയുള്ള വസ്തുക്കളെ കാണാൻ പറ്റും, എന്നാൽ അടുത്തുള്ള വസ്തുക്കളെ കാണാൻ പറ്റില്ല. നേത്രഗോളത്തിന് നീളം കുറഞ്ഞു പോകുന്നത് കൊണ്ട് വസ്തുവിൻ്റെ പ്രതിബിംബം റെറ്റിനയുടെ പുറകിൽ രൂപപ്പെടുന്നത് മൂലമുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ദീർഘദൃഷ്ടി. അതായത് അയാളുടെ നേത്രഗോളത്തിൻ്റെ ദീർഘദൃഷ്ടി എന്ന് വെച്ചാൽ അയാൾക്ക് അടുത്തുള്ള കാണാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ദീർഘദൃഷ്ടി ഉള്ള ആൾക്ക് അയാളുടെ നേത്രഗോളത്തിൻ്റെ നീളം കുറഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ പ്രതിബിംബം റെറ്റിനയ്ക്ക് പുറകിലായിരിക്കും രൂപപ്പെടുക. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺവെക്സ് ലെൻസ്. അതായത് അടുത്തുള്ള വസ്തുക്കളെ കാണണമെങ്കിൽ അവർക്ക് എന്ത് വേണം? കോൺവെക്സ് ലെൻസ് വേണം. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്നത് കോൺവെക്സ് ലെൻസ് അല്ലെ സംവചന ലെൻസ്, സംരചന ലെൻസ്. അടുത്തുള്ള വസ്തുക്കളെ കാണാൻ കഴിയുകയും അകലെയുള്ള വസ്തുക്കളെ കാണാൻ കഴിയാത്തതുമായ അവസ്ഥ. അതായത് അയാൾക്ക് എന്ത് ദൃഷ്ടിയാണ്? അടുത്തുള്ളതുമായി കാണാൻ പറ്റൂ, അയാൾക്ക് ഹ്രസ്വദൃഷ്ടിയാണുള്ളത്, അയാൾക്ക് അകലെയുള്ളത് കാണാൻ പറ്റില്ല. ആ അവസ്ഥേനെ എന്ത് പറയും? ഹ്രസ്വദൃഷ്ടി, മയോപ്പിയ അല്ല ഹൈപ്പോമെട്രോപ്പിയ. ഹൈപ്പോ എന്ന് വെച്ചാൽ കുറവ്, ഹൈപ്പർ എന്ന് വെച്ചാൽ കൂടുതൽ. അപ്പോൾ ഹൈപ്പോമെട്രോപ്പിയ നമുക്ക് അടുത്തുള്ളതേ കാണാൻ പറ്റൂ, അകന്നുള്ളത് കാണാൻ പറ്റില്ല. എന്നാൽ ഹൈപ്പർ മെട്രോപ്പിയ എന്ന് വെച്ചാൽ നമുക്ക് ദൂരെയുള്ളതേ കാണാൻ പറ്റൂ, അടുത്തുള്ള കാണാൻ പറ്റില്ല. ഹൈപ്പോ എന്ന് പറയുമ്പോൾ അടുത്തുള്ളതേ കാണാൻ പറ്റൂ, ദൂരെയുള്ള കാണാൻ പറ്റില്ല. നേത്രഗോളത്തിൻ്റെ ഇനി ഹ്രസ്വദൃഷ്ടിയുടെ കാരണം, അതായത് അയാൾക്ക് ദൂരെയുള്ള കാണാൻ പറ്റില്ല, അതിന് കാരണം അയാളുടെ നേത്രഗോളത്തിൻ്റെ നീളം സാധാരണയിൽ നിന്നും കൂടുന്നതാണ് കാരണം. വസ്തുക്കളുടെ പ്രതിബിംബം റെറ്റിനയ്ക്ക് മുന്നിൽ പതിക്കുന്നത് മൂലം കണ്ണിനുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഹ്രസ്വദൃഷ്ടി. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺകേവ് ലെൻസ് അല്ലെങ്കിൽ വിവ്രജന ലെൻസ്. വ്യക്തമല്ലാത്തതും മങ്ങിയതുമായ പ്രതിബിംബം റെറ്റിനയിൽ രൂപപ്പെടുന്ന കണ്ണിന്റെ രോഗാവസ്ഥയാണ് വിഷമദൃഷ്ടി അല്ലെ അസ്റ്റിഗ്മാറ്റിസം. അപ്പോൾ വിഷമദൃഷ്ടി അല്ലെ അസ്റ്റിഗ്മാറ്റിസം എന്താ? വ്യക്തമില്ലാത്തതും മങ്ങിയതുമായ പ്രതിബിംബം റെറ്റിനയിൽ രൂപപ്പെടുന്നത്. ഇനി വിഷമദൃഷ്ടി പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സിലിണ്ട്രിക്കൽ ലെൻസ് ഉപയോഗിക്കും. അപ്പോൾ നമ്മളിപ്പോൾ 3 ലെൻസ് പഠിച്ച്, അതായത് ദീർഘദൃഷ്ടി ഉണ്ടെങ്കിൽ അയാൾക്ക് അടുത്തുള്ള കാണാൻ പറ്റൂല, അപ്പോൾ അയാൾ ഉപയോഗിക്കേണ്ടത് കോൺവെക്സ് ലെൻസ്. ഇനി ഹ്രസ്വദൃഷ്ടി ഉണ്ടെങ്കിൽ അയാൾക്ക് ദൂരെയുള്ള കാണാൻ പറ്റില്ല, അയാൾ ഉപയോഗിക്കേണ്ടത് കോൺകേവ് ലെൻസ്. ഇനി അയാൾക്ക് അസ്റ്റിഗ്മാറ്റിസം ആണ്, അതായത് വിഷമദൃഷ്ടിയാണ്, അയാൾക്ക് വ്യക്തമല്ലാത്തതും മങ്ങിയതുമായ പ്രതിബിംബമാണ് രൂപപ്പെടുന്നത്, അപ്പോൾ അയാൾ ഉപയോഗിക്കേണ്ടതാണ് സിലിണ്ട്രിക്കൽ ലെൻസ്. അപ്പോൾ convex lens, concave lens, cylindrical lens പഠിച്ചു. ഇനി നിറങ്ങളെ വ്യക്തമായി തിരിച്ചറിയാൻ കഴിയാത്ത കണ്ണിൻ്റെ രോഗാവസ്ഥയാണ് വർണ്ണാന്ധത അല്ലെ കളർ ബ്ലൈൻഡ്നെസ്. ഡാൾട്ടണിസം എന്നറിയപ്പെടുന്ന രോഗാവസ്ഥയാണ് നമുക്ക് വർണ്ണാന്ധത എന്ന് പറയുന്നത്. വർണ്ണാന്ധതയെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയ ശാസ്ത്രജ്ഞനാണ് ജോൺ ഡാൾട്ടൺ. കോൺ കോശങ്ങളിലുള്ള രണ്ടോ മൂന്നോ പിഗ്മെന്റുകൾ ഇല്ലാതാവുമ്പോൾ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വർണ്ണാന്ധതയെ മോണോക്രോമസി എന്ന് പറയും. കോൺ കോശങ്ങളിലെ രണ്ടോ മൂന്നോ പിഗ്മെന്റ് ഇല്ലാതാവുമ്പോൾ ഉണ്ടാകുന്ന വർണ്ണാന്ധത മോണോക്രോമസി. കോൺ കോശങ്ങളിൽ കാണപ്പെടുന്ന പിഗ്മെന്റുകളിൽ ഒന്നു മാത്രം ഇല്ലാതാവുകയോ കേടുപാടുകയോ സംഭവിക്കുകയാണെങ്കിൽ അയാൾക്ക് ഡൈക്രോമസി. അതായത് രണ്ടോ മൂന്നോ പിഗ്മെന്റ് ഇല്ലാന്ന് വെച്ചാൽ അയാൾക്ക് ഒന്നിക്കൽ ഒന്നേ ഉണ്ടാവും, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. അതാണ് മോണോക്രോമസി. എന്നാൽ ഒന്ന് മാത്രം കേടാവുക എന്ന് പറയുമ്പോൾ അയാൾക്ക് രണ്ട് കോൺകോശങ്ങൾ ഉണ്ടാവും. അപ്പോൾ അതിനെ ഡൈക്രോമസി എന്നും പറയും. കോൺകോശങ്ങളിൽ കാണപ്പെടുന്ന ചുവപ്പ്, നീല, പച്ച എന്നീ പിഗ്മെന്റ് എല്ലാം ഒരേ സമയം ഉത്തേജിക്കപ്പെടുകയാണെങ്കിൽ വസ്തു എന്ത് നിറത്തിൽ കാണപ്പെടും? വെളുത്ത നിറത്തിൽ കാണപ്പെടും. എന്നാൽ ഒന്നും തന്നെ ഉത്തേജിക്കപ്പെട്ടിട്ടില്ലെങ്കിലോ, കോൺകോശങ്ങളിൽ കാണപ്പെടുന്ന ചുവപ്പ്, നീല, പച്ച എന്നീ പിഗ്മെന്റുകളിൽ ഒന്നും ഉത്തേജിക്കപ്പെട്ടില്ലെങ്കിൽ കറുത്ത നിറത്തിലും കാണപ്പെടും. വർണ്ണാന്ധത നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റിനെ നമ്മൾ ഇഷിഹാര ടെസ്റ്റ് എന്ന് പറയും. വർണ്ണാന്ധത നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് ഇഷിഹാര ടെസ്റ്റ്. ജീവകം എയുടെ അഭാവം മൂലം രാത്രികാലങ്ങളിൽ വ്യക്തമായ കാഴ്ച ഇല്ലാതാകുന്ന കണ്ണിന്റെ രോഗാവസ്ഥയാണ് നിശാന്ധത. അതായത് നിശാന്ധതയ്ക്ക് കാരണം എന്താണ്? വിറ്റാമിൻ എയുടെ കുറവാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? നിശാന്ധത, അതായത് രാത്രികാലത്ത് അന്ധത, രാത്രി കാഴ്ച ഇല്ലാതാവുകയാണെങ്കിൽ ജീവകം എയുടെ വിറ്റാമിൻ്റെ കുറവാണ്, അതാണ് നിശാന്ധത. ഇനി നേത്രഗോളത്തിലെ മർദ്ദം കൂടുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണ്, അതായത് കണ്ണിലെ പ്രഷർ വരുമ്പോഴാണ് നമുക്ക് ഗ്ലോക്കോമ ഉണ്ടാവുക. അപ്പം നിശബ്ദനായ കാഴ്ച മോഷ്ടാവ് എന്നറിയപ്പെടുന്ന രോഗമാണ് glaucoma, silent thief of vision. ദിവാസ്വപ്നം കാണുന്നത് പോലെ തോന്നപ്പെടുന്ന രോഗാവസ്ഥയാണ് ഗ്ലോക്കോമ. ദിവാസ്വപ്നം കാണുന്നത് പോലെ കാണപ്പെടുന്ന രോഗാവസ്ഥ ഗ്ലോക്കോമ. പ്രായം കൂടുന്നതിനനുസരിച്ച് കണ്ണിലെ ലെൻസിന്റെ സുതാര്യത നഷ്ടപ്പെടുന്ന രോഗാവസ്ഥയാണ് തിമിരം. പ്രായം കൂടുന്നതിനനുസരിച്ച് സുതാര്യത നഷ്ടപ്പെടുകയാണെങ്കിൽ തിമിരം. ലോകത്തിൽ ആദ്യമായിട്ട് തിമിര ശസ്ത്രക്രിയ നടത്തിയത് സുശ്രുത മഹർഷി. ലോകത്തിൽ ആദ്യമായി തിമിര ശസ്ത്രക്രിയ നടത്തിയത് സുശ്രുത മഹർഷി. തിമിരം നീക്കം ചെയ്ത ആദ്യത്തെ ആധുനിക യൂറോപ്യൻ നേത്ര വിദഗ്ധനാണ് ജാക്വസ് ഡേവിയൽ. തിമിരം നീക്കം ചെയ്ത ആദ്യത്തെ ആധുനിക യൂറോപ്യൻ നേത്ര വിദഗ്ധനാണ് ജാക്വസ് ഡേവിയൽ. സുശ്രുത മഹർഷി രചിച്ച ആയുർവേദ ഗ്രന്ഥം സുശ്രുത സംഹിത. ഇനി നേത്രാവരണത്തിന് ഉണ്ടാകുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ് ചെങ്കണ്ണ്. അപ്പോൾ ചെങ്കണ്ണ് എന്താണ്? ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. ഇതിന് വേറൊരു പേരുണ്ട് പിങ്കൈ. അപ്പോൾ പിങ്കൈ എന്നറിയപ്പെടുന്ന ചെങ്കണ്ണ്. പ്രായം കൂടുന്നതിനനുസരിച്ച് കണ്ണിലെ ഇലാസ്തികത നഷ്ടപ്പെടുന്ന രോഗാവസ്ഥയാണ് വെള്ളെഴുത്ത്. കണ്ണ് സുതാര്യമാകുന്നത് തിമിരവും, എന്നാൽ പ്രായം കൂടുന്നതിനനുസരിച്ച് കണ്ണിലെ ഇലാസ്തികത നഷ്ടപ്പെടുന്ന അസുഖം വെള്ളെഴുത്ത്. ഇനി കണ്ണിലെ കൃഷ്ണമണി ഈർപ്പരഹിതവും അതാര്യവുമാവുന്ന അവസ്ഥയാണ് വെള്ളെഴുത്തിൻ്റെ ഇംഗ്ലീഷ് പ്രസ് ബയോപ്പിയ. ഇനി കണ്ണിലെ കൃഷ്ണമണി അതാര്യവും ഈർപ്പരഹിതവുമാവുകയാണെങ്കിൽ മാലക്കണ്ണ്, സെറോഫ്താൽമിയ. അമിതമായ ചർമ്മമോ സബ്ക്യൂട്ടനസ് കൊഴുപ്പോ നീക്കം ചെയ്യുന്നതിനുള്ള കൺപോളയുടെ പോളകളുടെ പ്ലാസ്റ്റിക് സർജറിയാണ് ബ്ലെഫറോപ്ലാസ്റ്റി. ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി, അസ്റ്റിഗ്മാറ്റിസം എന്നിങ്ങനെ കണ്ണിനെ ബാധിക്കുന്ന റിഫ്രാക്റ്റീവ് പിശകുകൾ മാറ്റുന്നതിനുള്ള നൂതന മാർഗത്തിന് നമ്മൾ ലാസിക് സർജറി എന്നും പറയും. Thank you.